നമ്മള് ഇന്ന് കോണിത്തോട് വാട്ടർഫോൾ കാണാൻ പോട്ടോ. ഈ റോഡിന് പോയിട്ടാണ്. ഇത് മണ്ണിട്ട റോഡാണ്. പെരുമ്പറമ്പില്ലേ, പെരുമ്പറമ്പ് കഴിഞ്ഞിട്ട് ചുങ്കല, ആ ചുങ്ക എന്നാണ് സ്ഥലത്താട്ടോ. അവിടെ റോഡ് ഒക്കെ ഒരു മണ്ണിട്ട മൺ റോഡാണ്. ഇങ്ങനെ പോയി നോക്കാം. ഇവിടെ സ്ഥലമുണ്ട്. ഇവിടെ നിർത്തിയിട്ട് കുറച്ച് നടക്കേണ്ടി വരും തോന്നുന്നു. ആ പറമ്പിലെവിടെയാണ് തോന്നുന്നു. ഇതിൽ പോയി നോക്കാം. ഇവിടെ വണ്ടി എടുത്ത് നടക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ വണ്ടിയൊന്നും കാണില്ല. അവിടെ ആള് കുറവുള്ളൊരു വെള്ളച്ചാട്ടമാണ്. എങ്ങനെ ഉണ്ട് അറിയില്ല, നമ്മളതായിട്ട് പോലെ വണ്ടി എടുത്താ.
ആദ്യമായിട്ട് പോകുമ്പളേ.
നമ്മളിവിടെ വണ്ടി നിർത്തിട്ടോ. ഇവിടെ ഒരു പുതിയൊരു വീട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത് നമ്മൾ വണ്ടി നിർത്തി. പിന്നെ ഇതാ ഈ തെങ്ങ് തോട്ടത്തിൽ കൂടെ ഇങ്ങനെ ഈ നടവഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകണം. അവിടേക്ക് റോഡില്ല. പിന്നെ ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വാട്ടർഫോൾസിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളച്ചാട്ടത്തിന് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ തെങ്ങും തോട്ടത്തൂടെ പോയിട്ടാണ് വെള്ളച്ചാട്ടമുള്ളത്. അല്ല നമ്മൾ പോയി നോക്കാം. അപ്പം ഇതിലിങ്ങനെ ഇറങ്ങി പോകണം. ഒരു വഴിയുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ പോകുന്നുണ്ട് തോന്നുന്നു. ഒരു വഴിയുണ്ട്. അപ്പം നല്ലൊരു തെങ്ങും തോട്ടമാണ് അല്ലേ. ഇതിലെങ്ങനെ പോകണം. നമ്മളവിടെ പോയിട്ട് കുളിച്ചാ. വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് ഇറങ്ങിയില്ല. അപ്പം നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടുപോയില്ലേ. ഏതായാലും ഇതിലെങ്ങനെ വഴിയുണ്ട്. പിന്നെ വഴിയിൽ ഇവിടെ ഒരു കുളിക്കടവുണ്ട്. നമുക്ക് കുളിക്കാൻ പറ്റിയ ഒരു തോടുണ്ട്. അല്ല ആണല്ലേ. ഇതാ ഇതിങ്ങനെ പോയിട്ടാവും വെള്ളച്ചാട്ടം ഉണ്ടാവുക. നമുക്ക് ഏതായാലും ഇതിലെ പോയി നോക്കാം. ഇവിടെ കുളിക്കാൻ പറ്റിയ നല്ല സ്പോട്ടാണ്. വലിയ ആഴമില്ലാത്തൊരു കുളം, ഒരു തോട് അല്ലേ. ഇതിലെങ്ങനെ ഒഴുകി പോകേണ്ടത്. താഴെ ഭാഗത്ത് വാട്ടർഫോൾസ് ആയിട്ട് മാറുണ്ടാവും. അതല്ലേ കോണിത്തോട്, കോണിത്തോട് വാട്ടർഫോൾസ്. ഇവിടെ ഇവിടെയൊക്കെ നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് ചെറുതാവും വെള്ളച്ചാട്ടം തോന്നുന്നു. വെള്ളം കുറവ്, മഴയൊന്നുമില്ലല്ലോ. മഴ ഇല്ലാത്തതുകൊണ്ട് വെള്ളം കുറവാണ് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതാട്ടോ കോണിത്തോട് വാട്ടർഫോൾ. ഇതാണ് കോണിത്തോട് വെള്ളച്ചാട്ടം. എട്ട് ദിവസമായി മഴ പെയ്തിട്ട് അതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്. കാരണം ആ ഭാഗത്തൊന്നും വെള്ളമില്ല, വെള്ളം ചാടുന്നില്ല. വെള്ളച്ചാട്ടം കേട്ടോ. ഇത് മഴ ഇല്ലാത്തതുകൊണ്ടേ വെള്ളം കുറവാണ്. മഴ ഉണ്ടെങ്കിൽ നല്ല വെള്ളമുണ്ട്. എട്ട് ദിവസമായി മഴ പെയ്തിട്ട് അപ്പൊ ആ ഭാഗം കാണുന്നില്ല. പാറൊക്കെ ഇങ്ങനെ നിൽക്കണ കാണാം. ആ പാറ നിൽക്കണ ഭാഗം, ആ ഭാഗത്ത് കൂടെയൊക്കെ വെള്ളം ചാടും. അപ്പൊ നല്ല ഭംഗിയായിക്കാരം കാണാന്. ഇതിപ്പോ ഈ ഭാഗത്ത് കൂടെ മാത്രമേ വെള്ളം ചാടുന്നുള്ളൂ. അതുകൊണ്ട് വലിയ ഭംഗിയില്ല കാണാൻ. എന്നാ ഫുള്ളായിട്ട് വെള്ളം ചാ വെള്ളം ഇങ്ങനെ വരുമ്പോ നല്ല ഭംഗിയായിക്കാരം വെള്ളച്ചാട്ടം കാണാന്. ഇതിപ്പോ വെള്ളം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പൊ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് ഈ കോണിത്തോട് വെള്ളച്ചാട്ടം കേട്ടോ. കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ കുളിക്കാനൊക്കെ പറ്റും. ഇവിടെ ചെറിയ കുറഞ്ഞ വെള്ളമുള്ളൂ കേട്ടോ. കുറഞ്ഞ വെള്ളമുള്ള സ്ഥലമാണ്. കുട്ടികൾക്ക് കുളിക്കാനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ്. വെള്ളം നല്ലോണം ഉണ്ടാവുമ്പോ നല്ല ഭംഗിയൊക്കെ കേട്ടോ ഈ വെള്ളച്ചാട്ടം കാണാൻ. ഇപ്പൊ അധികം ഭംഗിയില്ല, കണ്ടില്ലേ. കുറഞ്ഞ സൈഡ് കൂടെ ഇങ്ങനെ വെള്ളം ചാടുന്നുള്ളൂ. ഫുള്ളായിട്ട് വരുമ്പോ നല്ല ഭംഗിയായി കാരണം കാണാൻ.
മുകൾ ഭാഗത്തൊക്കെ കുളിക്കാനുള്ള സൗകര്യം ഉണ്ട്, മുകളിലൊക്കെ ഉണ്ട്. പക്ഷെ ഇത് മഴ ഉണ്ടാവുമ്പോഴുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മളെ നാട്ടിലുള്ള വെള്ളച്ചാട്ടമല്ലേ, മലപ്പുറത്തുള്ള വെള്ളച്ചാട്ടമല്ലേ. അപ്പൊ മഴക്കാലത്ത് മാത്രം ഉണ്ടാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അല്ലെങ്കിൽ ചെറുതായിട്ട് സൈഡിൽ കൂടെ അങ്ങനെ ഒലിച്ചുന്ന സാധാ തോട് പോലെ ഒലിച്ചു പോകുന്ന ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത് അല്ലേ. നല്ലൊരു വെള്ളച്ചാട്ടമാണ്.
ഈ ഒരു വെള്ളച്ചാട്ടം നമ്മളെ മലപ്പുറം ജില്ലയിലായതുകൊണ്ട് തന്നെ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഇവിടുന്ന് മലവെള്ളപ്പാച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ സാധാ ഒരു തോടാണ്. ഇപ്പോൾ നാരങ്ങത്തോടൊക്കെ ആണെങ്കിൽ വെള്ളം ജലനിരപ്പ് ഉയരാനും ജനങ്ങൾ ഒലിച്ചു പോകാനൊക്കെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. സാധാ ഒരു തോട്, മഴ ഇല്ലെങ്കിൽ തീരെ വെള്ളം ഉണ്ടാവില്ല. മഴ ഉണ്ടാകുമ്പോൾ ചെറിയ വാട്ടർഫോൾസ് ഇങ്ങനെ കാണും, ആ ഒരു ഭംഗി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിളാക്കി വെക്കുക. അപ്പോൾ ഇതിൽ നിന്നൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.